മറ്റു ബിസിനസ് ചെയ്തവർക്ക് ഹോട്ടൽ ബിസിനസ് തുടങ്ങാമോ? തുടങ്ങാം, നല്ലതാണ്. പക്ഷെ അതിനെക്കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. ഞാൻ ബുഹാരി ഫുഡ് ആൽക്കമിസ്റ്റാണ്, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് ഡെവലപ്പറും കൂടിയാണ്. അപ്പോൾ മറ്റു ബിസിനസ് ചെയ്യുന്ന ആളുകൾ അവർക്ക് ബിസിനസ്സിനെ കുറിച്ചിട്ട് ഒരു ബാലപാഠങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ്. കാരണം ഹോട്ടൽ ബിസിനസ്സിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്താൽ വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യാൻ പറ്റിയൊരു ഫീൽഡാണ്. ബുദ്ധിപൂർവ്വം അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിങ്ങൾക്കൊരു മെൻറ്റർ ഉണ്ടായിരിക്കണം, ആദ്യം ഒരു കോച്ച് ഉണ്ടായിരിക്കണം, ഒരു റീഗുലേറ്റർ ഉണ്ടായിരിക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് ഇത് നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ നിങ്ങളുടെ കൂടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിച്ചാൽ ദൂരീകരിക്കാനും ഉണ്ടെങ്കിൽ, പിന്നെ മറ്റുള്ള ബിസിനസ് ചെയ്തവരാണെങ്കിൽ അവർക്ക് ഇതിൻ്റെ ഒരു മോഡ് മനസ്സിലായിട്ടുണ്ടാവും, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അത് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആസ് എ ഇൻവെസ്റ്റർ എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ പറ്റും. നല്ലൊരു മാനേജറെ കണ്ടുപിടിച്ച് ഇതിനെ ഫുള്ളി സിസ്റ്റമാറ്റിക് ആക്കിയിട്ട് അല്ലെങ്കിൽ ഞങ്ങളാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ആക്കി തരും, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. അതാക്കിയിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ എല്ലാ കാര്യം കൃത്യമായി മോണിറ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ബിസിനസ്സാണ്. ഇതിനകത്ത് പാറ്റേൺ ഡിസൈൻ ചെയ്തിട്ട് അതിനെ ഫ്രാഞ്ചൈസി മോഡൽ വിൽക്കാവുന്ന കുറേ ഓപ്ഷൻസ് ഇനിയും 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 കിടക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കുള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്ക് ഇത് ഫുള്ളി ഓട്ടോമേഷൻ ചെയ്ത് ഒരു ബിസിനസ് നിലയ്ക്ക് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഓരോ പാർട്ട്, ഒരു പിസ്സ എന്ന് പറയുന്നത് സത്യത്തിലൊരു ബന്നാണ്. ആ ബന്നിൽ ചീസ് ഒഴിച്ച് പല പല സാധനങ്ങൾ ഇടുമ്പോൾ is A calling pizza. അത് ഇന്ന് വലിയൊരു മാർക്കറ്റ് പിടിച്ച സാധനമാണ്. ഇതേപോലെ ഇതിനെ താല്പര്യമുള്ളവർക്ക് ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ ഈ ഫുഡ് മേഖലയിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ഒരു പാറ്റേണൈസ് ചെയ്ത് ബിസിനസ് ആസ് എ ഇൻവെസ്റ്ററായി ഒരു മോഡൽ ഉണ്ടാക്കി അതിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബൾക്കായിട്ട് സെയിൽ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഹോട്ടൽ നേരിട്ട് നടത്തുക എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി അതിനേക്ക് വേണ്ടുന്ന പല സംഗതികളിലെയും സപ്പോർട്ട്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ മറ്റു വിപണിയിലുള്ളവർ ഇതിനെക്കുറിച്ച് കാര്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഇതിലിറങ്ങുകയാണെങ്കിൽ വേൾഡിലെ ഏറ്റവും ഓപ്പർച്യൂണിറ്റി ഉള്ള ബിസിനസ്സിൽപ്പെട്ട ഒന്നാണ് ഹോട്ടൽ വ്യവസായം എന്ന് പറയുന്നത്. കാരണം ടൂറിസവും ഒരുപാട് മേഖല ഇതുമായി ബന്ധപ്പെട്ട് വളരെ കണക്റ്റഡ് ആണ്. കാരണം ഒരു ദിവസം ഹോട്ടൽ പൂട്ടിക്കഴിഞ്ഞാൽ, മീൻസ് ഫുഡ് പൂട്ടിക്കഴിഞ്ഞാൽ മൊത്തം വലിയ പ്രശ്നമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക്കാണ് ഞാൻ പറഞ്ഞത്. ഇനി അതിൻ്റെ കൂടുതൽ വിശദമായ വിവരങ്ങൾ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ എപ്പിസോഡ് കണ്ടതിന് കൺഗ്രാറ്റ്സ്.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.